ഗുരുവായൂരപ്പന്റെ നടയിൽ നിന്നും മാലതി മനസ്സുരുകി പ്രാർത്ഥിച്ചു. മനസ്സ് ശാന്തമായിരുന്നു. മൂന്ന് ദിവസം പോയത് അറിഞ്ഞില്ല. എല്ലാവർക്കും മനസ്സിന് സന്തോഷകരമായ ദിവസങ്ങളായിരുന്നു കടന്നു പോയത്. തിരികെയുള്ള യാത്രയിൽ തൻ്റെ വീട്ടിൽ കൂടി കയറിയിട്ട് പോകാമെന്ന് രാജേഷ് എല്ലാവരോടുമായി പറഞ്ഞു. അമ്മ ഇതുവരെ എൻ്റെ വീട് കണ്ടിട്ടില്ലല്ലോ. നേരത്തെ പ്ലാൻ ചെയ്തത് ആയതുകൊണ്ട് വിവേകും അവൻ്റെ അഭിപ്രായത്തിനെ പിന്താങ്ങി. എങ്കിൽ അങ്ങോട്ടേക്കാവാം യാത്ര, മഹാദേവൻ പറഞ്ഞു. രാജിക്ക് ഒഴികെ മറ്റെല്ലാവർക്കും അത് സന്തോഷകരമായിരുന്നു. മോനെ, നമ്മൾ ഇത്രയും പേര് കൂടെ ചെല്ലുന്നത് മോൻ്റെ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എപ്പോഴേ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. എൻ്റേതൊരു വലിയ തറവാടാണ്. അവിടെ ധാരാളം ആളുകളുണ്ട്. കാർ മെല്ലെ നീങ്ങി തുടങ്ങി. രാജേഷിൻ്റെ ശ്രദ്ധ ഡ്രൈവിംഗിൽ മാത്രമായി. അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ എൻ്റെ വീട്ടിലെത്തും, രാജേഷ് പറഞ്ഞു. അല്പദൂരം കൂടെ കാർ ഓടിയപ്പോൾ റോഡിൽ കുറച്ച് ആൾക്കൂട്ടം. ഒന്ന് രണ്ടു പേർ കാറിന്റെ മുന്നിലേക്ക് വന്ന് കൈ നീട്ടി നിന്നു. രാജേഷ് കാർ നിർത്തി സൈഡ് ഗ്ലാസ് താഴ്ത്തി. അളിയാ, കുറച്ച് കാലമായല്ലോ കണ്ടിട്ട്. ഇപ്പോൾ നമ്മളെയും ഈ നാടിനെ ഒന്നും വേണ്ടല്ലോ അല്ലേ? അതിൽ ഒരാൾ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ലടാ, ജോലി അവിടെ പോയില്ലേ. എന്നാൽ എൻ്റെ പൊന്നുമോൻ ഇവിടെ ഇറങ്ങി ഇനി ചടങ്ങ് കഴിഞ്ഞിട്ട് പോയാൽ മതി. നിന്റെ അമ്മാവൻ മാണിക്കോത്ത് ദേവൻ സാറിൻ്റെ പുസ്തക പ്രകാശനവും ആദരിക്കൽ ചടങ്ങും നടക്കുന്നുണ്ട്. അത് കാണാൻ നിൽക്കാതെ മരുമകൻ അങ്ങ് പോയാലോ, ഇറങ്ങി വാടാ. കൂട്ടത്തിൽ ഒരാൾ ഡ്രൈവിംഗ് സീറ്റിന്റെ സൈഡ് ഡോർ തുറന്ന് അവനെ പുറത്തേക്ക് വിളിച്ചു. അമ്മേ, അച്ഛാ, നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോകാം. അല്ലാതെ ഇവന്മാര് വിടുന്ന ലക്ഷണമില്ല. അതിനെന്താ മോനെ, അങ്ങനെ ആയിക്കോട്ടെ, നന്ദൻ പറഞ്ഞു. എന്നാൽ നിങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ കാർ പാർക്ക് ചെയ്തിട്ട് വരാം. ഡോർ തുറന്ന് നന്ദനും മാലതിയും രാജിയും കുഞ്ഞും പുറത്തേക്കിറങ്ങി. പിന്നാലെ അടുത്ത കാറിൽ നിന്നും മഹാദേവനും മീനാക്ഷിയും രാഖിയും ഇറങ്ങി. എന്താ നന്ദ ഇവിടെ വണ്ടി നിർത്തിയത്? മഹാദേവൻ ആകാംക്ഷയോടെ ചോദിച്ചു. അത് രാജേഷിന്റെ ഫ്രണ്ട്സാ, അവർ തടഞ്ഞു നിർത്തിയതാ. രാജേഷ് പഠിച്ച സ്കൂളാണെന്നൊക്കെ പറയുന്നു. ഇവിടെ വാർഷികവും ആരുടെയോ പുസ്തക പ്രകാശന ചടങ്ങുമുണ്ട്. അത് കഴിഞ്ഞു പോയാൽ മതി എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളും അതിനോടങ്ങ് അനുകൂലിച്ചു. എന്നാൽ ശരി, അതും കൂടി കഴിഞ്ഞിട്ട് പോവാം. ഇരുവരും കാർ പാർക്ക് ചെയ്ത് വന്നപ്പോഴേക്കും രാജേഷിന്റെ കൂട്ടുകാർ അവരെ സ്വീകരിക്കാൻ തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. ആവശ്യത്തിലധികം ബഹുമാനം രാജേഷിന് അവർ കൊടുക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. രാജേഷ് എല്ലാവർക്കും ഫാമിലിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ബഹുമാനത്തോടെ അവരെ വേദിയിലേക്ക് സ്വീകരിച്ചു കൊണ്ടുപോയി. സ്കൂളിന്റെ ആ വലിയ ഹാളിൽ ഏറെക്കുറെ സീറ്റുകളും ആളുകൾ നിറഞ്ഞിരിക്കുന്നു. സദസ്സിലെ ഏറ്റവും മുൻപിലായി നിരത്തിയിട്ട ഒഴിഞ്ഞ കസേരകളിലേക്കാണ് അവർ ആനയിക്കപ്പെട്ടത്. എല്ലാവരും അവരവരുടെ കസേരകളിൽ ഇരുന്നു. സ്റ്റേജിൽ സമ്മാന വിതരണമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അത് പൂർത്തിയായതോടെ ഒരാൾ മൈക്കിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, അടുത്തത് പുസ്തക പ്രകാശന ചടങ്ങാണ്. പ്രശസ്ത എഴുത്തുകാരൻ മാണിക്കോത്ത് ദേവൻ അവർകളുടെ ഏറ്റവും പുതിയ പുസ്തകം ഇന്ന് ഇവിടെ ഈ സദസ്സിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതാണ്.
ദേവൻ അവരുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്കൂളിൻ്റെ നിലനിൽപ്പിന് ഈ തറവാട്ടിലെ സഹായ സഹകരണങ്ങൾ ഏറ്റവും എടുത്തു പറയത്തക്കതാണ്. ഈ സ്കൂളിൻ്റെ സ്ഥാപകരും ആ തറവാട്ടുകാരായിരുന്നു. ആ തറവാട്ടിലെ ഒരു അംഗവും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായിരുന്ന ശ്രീ മാണിക്കോത്ത് ദേവൻ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രാസംഗികൻ പറഞ്ഞു നിർത്തിയതും സദസ്സിൽ നിർത്താത്ത കരഘോഷം മുഴങ്ങി. സ്റ്റേജിലെ ഒരു വശത്തു നിന്നും ഒരാൾ ഊന്നുവടിയുടെ സഹായത്തോടെ സ്റ്റേജിലേക്ക് വരുന്നുണ്ടായിരുന്നു. സ്റ്റേജിനു മുന്നിലേക്ക് വരുന്തോറും ആ മുഖം കണ്ട മാലതി ഒന്ന് ഞെട്ടി. മഹാദേവനും ദേവേട്ടൻ. അവളുടെ മനസ്സും നാവും അറിയാതെ പിറുപിറുത്തു. അവൾക്ക് ഒരു ആന്തലുണ്ടായി. ദേവൻ സദസ്സിന് നേരെ നോക്കി കൈകൾ കൂപ്പി. ആ മിഴികൾ മുന്നിലിരിക്കുന്ന മാലതിയുടെ മുഖത്ത് തങ്ങി. ഇരുമിഴികളും ഒരു നിമിഷം നിശ്ചലമായി. ഉള്ളിലെവിടെയോ ഒരു നൊമ്പരക്കടൽ തിരയടിക്കുന്നത് മാലതി അറിഞ്ഞു. അവൾ പെട്ടെന്ന് മിഴികൾ മാറ്റി. ദേവൻ അയാൾക്കായി ഒരുക്കിയ ചെയറിൽ ഇരുന്നു. ഒരു പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറി വന്ന് അയാൾക്കൊരു റോസാ പുഷ്പം നൽകി മടങ്ങി. ദേവൻ സാറിന് ശാരീരികമായ അസ്വസ്ഥതകൾ ഉള്ളതിനാൽ എത്രയും വേഗം ഈ ചടങ്ങ് അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ എത്രയും വേഗം തന്നെ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യമായി പുസ്തകത്തെക്കുറിച്ച് ദേവൻ സാറിൻ്റെ വാക്കുകളിലൂടെ ഒന്ന് പോകാം. അയാൾ മൈക്ക് ദേവന്റെ സീറ്റിലേക്ക് ചായച്ചു വെച്ചു. ദേവൻ മെല്ലെ സംസാരിച്ചു തുടങ്ങി. എൻ്റെ മാലതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ മകളായി, സഹോദരിയായി, കൂട്ടുകാരിയായി, കാമുകിയായി, ഭാര്യയായി, അമ്മയായി, സംഹാരരുദ്രയായി, സർവം സഹയായ കാരുണ്യമൂർത്തിയായി ഇന്നും ജീവിക്കുന്നു. ഈ പുസ്തകം ജീവിച്ചിരിക്കുന്ന രണ്ടു പേരുടെ യാഥാർത്ഥ്യമായ കഥയുടെ ആവിഷ്കാരമാണ്. പ്രണയിച്ച് കൊതി തീരും മുൻപേ വിധി വേർപെടുത്തിയ രണ്ട് ആത്മാക്കളുടെ പിന്നീടുള്ള അവരുടെ ജീവിത അനുഭവങ്ങളാണ് ഇത്. ഇതിലെ കഥാപാത്രങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ദേവൻ എങ്ങനെ ഇങ്ങനെയായി എന്നുള്ളതിന് ഉത്തരമാണ് ഈ പുസ്തകം. പലരും ചോദിച്ച ചോദ്യം ദേവന്റെ പ്രണയിനി ആരെന്നാണ്. അതിനുള്ള ഉത്തരമാണ് ഈ പുസ്തകം. പലരും മണ്ടൻ എന്ന് വിശേഷിപ്പിച്ച എൻ്റെ അമ്മ കഴിഞ്ഞാൽ ഈ ദേവൻ മാണിക്കോത്തിൻ്റെ മനസ്സ് കീഴടക്കിയ ഒരേ ഒരു സ്ത്രീയെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളൂ. അവളോളം മഹത്വമുള്ള ഒന്നിനെയും ഞാൻ പിന്നീട് കണ്ടിട്ടില്ല. അവളോളം അത്രയും ഹൃദ്യമായി എൻ്റെ ഹൃദയത്തെ പ്രണയിക്കാൻ മറ്റൊരു സ്ത്രീക്കും കഴിഞ്ഞിട്ടില്ല. എൻ്റെ മരണം വരെയും ഞാൻ നെഞ്ചിലേറ്റുന്ന എൻ്റെ പ്രണയം, അതാണ് ഈ പുസ്തകം, എൻ്റെ മാലതി. മാലതിക്ക് ദേവൻ്റെ ഓരോ വാക്കുകളും ഹൃദയത്തിൽ മുറിപ്പെടുത്തും പോലെയാണ് തോന്നിയത്. ഒന്നുറക്കെ കരയാൻ അവളുടെ ഉള്ളം വല്ലാതെ കൊതിച്ചു. അപ്പോഴാണ് അടുത്തിരുന്ന നന്ദൻ്റെ കൈകൾ അവളുടെ തോളിലൂടെ അമർന്നത്. അവൾ തല തിരിച്ച് നന്ദനെ ഒന്ന് നോക്കി. നന്ദൻ അവളുടെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. മാലതിക്ക് തെല്ല് ആശ്വാസം തോന്നി. നന്ദൻ അവളെ സമാധാനിപ്പിക്കും പോലെ ഒന്ന് പുഞ്ചിരിച്ചു. സ്റ്റേജിൽ ദേവൻ തൻ്റെ പ്രസംഗം തുടരുകയായിരുന്നു.
ഇതിലെ ഓരോ വരികളും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ എഴുതിയവയാണ്. അതുകൊണ്ട് ഇതിലെ വരികൾ നിങ്ങളെ നൊമ്പരപ്പെടുത്തിയേക്കാം. ഒരുപക്ഷെ തെറ്റും കുറ്റങ്ങളും ഉണ്ടായെന്നും വരാം. എൻ്റെ അക്ഷരങ്ങളെ പ്രണയിക്കുന്ന പ്രിയ വായനക്കാർ അതെല്ലാം ക്ഷമിക്കുമെന്ന വിശ്വാസത്തോടെ എൻ്റെ മാലതിയെ ഞാൻ നിങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഇത് പ്രകാശനം ചെയ്യുവാൻ ഏറ്റവും അർഹതപ്പെട്ട കരങ്ങൾ എൻ്റെ മാലതിയുടെ തന്നെയാണ്. ആ കരങ്ങളിലൂടെ ഇത് നിങ്ങളിലേക്ക് എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹവും. അയാൾ പ്രതീക്ഷയോടെ മാലതിക്ക് നേരെ നോക്കി. മാലതിയിൽ ഒരു അന്താളിപ്പുണ്ടായി. അവൾ നന്ദന്റെ നേരെ മുഖം തിരിച്ചു. പക്ഷേ ആ മുഖത്ത് അവൾ നേരത്തെ കണ്ട പുഞ്ചിരി തന്നെയായിരുന്നു. അയാൾ അവളുടെ കയ്യിൽ മെല്ലെ അമർത്തിക്കൊണ്ട് പറഞ്ഞു, ചെല്ലുമാലു, ആ മനുഷ്യൻ നിനക്കായി അയാളുടെ ജന്മം മുഴുവൻ ഹോമിച്ചു. അയാൾക്കായി ഈ ജന്മം നിനക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അയാളുടെ ഈ ആഗ്രഹം നീ നടത്തി കൊടുക്കണം. മാലതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. രാജേഷ് മെല്ലെ എഴുന്നേറ്റ് മാലതിക്ക് മുന്നിൽ വന്നു നിന്നു. മാലതി മുഖമുയർത്തി അവനെ നോക്കി. രാജേഷ് അവൻ്റെ കൈകൾ മെല്ലെ മാലതിക്ക് നേരെ നീട്ടി. അവൾ അറിയാതെ കൈകൾ അവൻ്റെ കൈകളിൽ വച്ച് രാജേഷ് അവളെ എഴുന്നേൽപ്പിച്ച് സ്റ്റേജിലേക്ക് നടന്നു. എല്ലാ മിഴികളും മാലതിയെ പിന്തുടർന്നു. സ്റ്റേജിൽ കരഘോഷം മുഴങ്ങി. രാജേഷ് മാലതിയെ സ്റ്റേജിൽ കൊണ്ടുവന്നു നിർത്തി. ദേവൻ ഊന്നുവടിയുടെ സഹായത്തോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. രാജേഷ് അയാളെയും എഴുന്നേൽപ്പിച്ച് നിർത്തി. അടുത്ത് നിന്നിരുന്ന ഒരാൾ ഒരു പുസ്തകമെടുത്ത് രാജേഷിന്റെ കയ്യിൽ കൊടുത്തു. അവനത് ദേവന്റെ കൈകളിലും. ദേവൻ ഒരു നിമിഷം ആ പുസ്തകം തൻ്റെ നെഞ്ചോട് ചേർത്തു. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, ഇതാ എൻ്റെ പുസ്തകം, ഇത് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ദേവനത് മാലതിക്ക് നേരെ നീട്ടി. മാലതിയുടെ കൈകൾ അവൾ അറിയാതെ തന്നെ ഉയർന്നു. അവൾ ആ പുസ്തകം ഏറ്റുവാങ്ങി. ക്യാമറ കണ്ണുകൾ മിന്നിമാഞ്ഞു. അങ്ങനെ ആ ചടങ്ങ് അവസാനിച്ചു. മാലതി പുസ്തകവുമായി പിന്തിരിയാൻ ഭാവിച്ചപ്പോൾ രാജേഷ് അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്നിട്ട് മൈക്കിന് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഇന്ന് മറ്റൊരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ കൂടി ഈ വേദിയിൽ സാക്ഷ്യം വഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഈ മാലതി അമ്മയുടെ ആരും കാണാതെ പോയ കുറച്ചെഴുത്തുകൾ. ഞങ്ങൾ മക്കളുടെ വക അമ്മയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ്. മാലതി ആശ്ചര്യത്തോടെ രാജേഷിൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മ പോലും അറിയാതെയാണ് ഞങ്ങളിത് പുസ്തകമാക്കിയത്. ഈ കവിതകൾ വീണ്ടെടുക്കാൻ സഹായിച്ചത് അമ്മയുടെ പ്രിയ സുഹൃത്ത് ജമീല ആൻറ്റിയും പിന്നെ അമ്മയുടെ ഏട്ടത്തി മീനാക്ഷിയും അവരുടെ മകൻ വിവേകം കൂടിയാണ്. അവരാണ് ആരും കാണാതെ മുറിയിൽ പൊടി പിടിച്ച് കിടന്ന ഡയറിക്കുറിപ്പുകൾ എനിക്ക് എടുത്തു തന്നത്. പിന്നെ ഇത് പുസ്തകമാക്കാൻ സഹായിച്ച എൻ്റെ ദേവൻ മാമയ്ക്കും ഒരുപാട് നന്ദി. മാലതി വിശ്വാസം വരാതെ മീനാക്ഷിയെയും വിവേകനെയും നോക്കി. ഒടുവിൽ ദേവനെയും. അവൾ വിശ്വാസം വരാതെ വീണ്ടും രാജേഷിൻ്റെ മുഖത്തേക്ക് നോക്കി. രാജേഷ് ഒരു ചെറു ചിരിയോടെ വീണ്ടും പറഞ്ഞു, എൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ഈ പുസ്തകം ഇന്ന് ഈ വേദിയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. സംഘാടകരിൽ ഒരാൾ ഏൽപ്പിച്ച പുസ്തകം രാജേഷ് ദേവന്റെ കൈകളിലേക്ക് കൊടുത്തു. ദേവൻ അത് മാലതിക്ക് നൽകി. ദേവന്റെ കയ്യിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങിയ മാലതി അതിൻ്റെ പുറം ചട്ടയിൽ കൂടി വെറുതെ വിരലുകൾ ഓടിച്ചു. തൻ്റെ മുഖത്തോട് ഒപ്പം എഴുതപ്പെട്ട അക്ഷരങ്ങളിലൂടെ അവളുടെ മിഴികൾ ഒഴുകി നടന്നു. എൻ്റെ ഓർമ്മക്കുറിപ്പുകൾ. അവളുടെ മിഴിയിൽ നിന്നും ഒരു മിഴിനീർ പുസ്തകത്തിൽ ഇറ്റുവീണു. ചടങ്ങുകൾ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു തുടങ്ങിയിരുന്നു. സംഘാടകരും ഏതാനും കുറച്ചു പേരും അവിടെ അവശേഷിച്ചു. രാജേഷ്, നീണ്ട യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഇവരുമായി വേഗം വീട്ടിലേക്ക് പൊയ്ക്കോളൂ. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. ദേവൻ അവനോട് പറഞ്ഞു. ശരി മാമ. അപ്പോൾ മാമനോ? ഞാൻ എൻ്റെ കാറിൽ വന്നോളാം, അത് പുറത്തുണ്ട്. മഹാദേവൻ മുന്നോട്ട് വന്ന് ദേവന്റെ കൈ കവർന്നു. ദേവ, മാപ്പ് എല്ലാത്തിനും. അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ, മഹിയും അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ദേവന്റെ മരുമകനാണ് രാജേഷ് എന്ന് ഞാൻ ഇപ്പോഴാണ് ശരിക്കും അറിയുന്നത്. അതെ, അത് ഞങ്ങൾ ബോധപൂർവം മറച്ചു വച്ചതാണ്. എൻ്റെ മാലതിയുടെ കുട്ടികൾക്ക് ഒരാപത്ത് വരുമ്പോൾ അവളില്ലാത്ത സമയത്ത് ഞാനല്ലേ സഹായിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവനെ കൊണ്ട് രാജി മോളെ വിവാഹം കഴിപ്പിച്ചത്. അതിൻ്റെ കടമ അങ്ങനെ കണ്ടാൽ മതി. ഒരു വലിയ മനുഷ്യന് വേണ്ടിയാ ഞാൻ നിന്നെ കല്യാണം കഴിച്ചതെന്ന് രാജേഷ് എപ്പോഴും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. ഇനി നമുക്ക് തറവാട്ടിലെത്തിയിട്ട് സംസാരിക്കാം. എല്ലാവരും കാറിൽ കയറിക്കോളൂ. എല്ലാവരും കാറിനടുത്തേക്ക് നടന്നു. അപ്പോൾ പിന്നിൽ നിന്നും ദേവൻ നന്ദനെ വിളിച്ചു. നന്ദ. നന്ദൻ തിരിഞ്ഞു നിന്നു. എന്താ ദേവ? അയാൾ മെല്ലെ ദേവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്നോട് ദേഷ്യമുണ്ടോ സ്വന്തം ഭാര്യയെക്കുറിച്ച്? ഏയ് ഇല്ല. ദേവൻ പറഞ്ഞിരുന്നതിന് മുമ്പ് നന്ദൻ ഇടയിൽ കയറി പറഞ്ഞു. ഇനി അത്തരം ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നോട് വിരോധമില്ലെങ്കിൽ നന്ദനും മാലതിയും എൻ്റെ ഒപ്പം എൻ്റെ കാറിൽ വരണം. നന്ദൻ സ്നേഹത്തോടെ ആ ക്ഷണം സ്വീകരിച്ചു. മടക്കയാത്രയിൽ നന്ദനും മാലതിയും ദേവന്റെ കാറിന്റെ പിൻ സീറ്റിലിരുന്ന് മാലതി തൻ്റെ കയ്യിലിരുന്ന പുസ്തകങ്ങൾ മെല്ലെ മറിച്ചു നോക്കി. സ്നേഹപൂർവം എൻ്റെ മാലതിക്ക് എന്ന് പുസ്തകത്തിൻ്റെ ആദ്യ പേജിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അവൾ ആ പുസ്തകം അടച്ചുവെച്ചു. നന്ദൻ മാലതിയുടെ കയ്യിൽ നിന്നും പുസ്തകങ്ങൾ വാങ്ങി തുറന്നു നോക്കി. അയാൾ ഓർക്കുകയായിരുന്നു, എത്ര മനോഹരമായിട്ടാണ് ദേവൻ അവളെ സ്നേഹിക്കുന്നത്. ഒരുപക്ഷെ താൻ ഇടയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവർ ഒരുമിച്ച് നന്നായി ജീവിക്കുമായിരുന്നേനെ. ദേവൻ അവളെ ദേവിയെപ്പോലെയാണ് മനസ്സിൽ പൂജിക്കുന്നത്. അതേസമയം തൻ്റെ വീട്ടിൽ അവൾ അനുഭവിച്ച യാതനകളും ദുരന്തങ്ങളും ഓർത്തപ്പോൾ അയാൾക്ക് സ്വയം പുച്ഛം തോന്നി. മടക്കയാത്രയിൽ രാജേഷും രാജിയും മാത്രമായിരുന്നു ആ കാറിൽ ഉണ്ടായിരുന്നത്. രാജിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. മാലതി ജയിലിൽ നിന്നും തന്നെ കാണാൻ വന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ ഓരോന്നായി അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. എന്തിനാ നീ കരയുന്നത്? ഒന്നുമില്ല രാജേഷേട്ടാ. വെറുതെ കരയാൻ നിനക്കെന്താ വട്ടാണോ?
ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്ത് കരഞ്ഞതാ. ഏട്ടനന്ന് പറഞ്ഞില്ലേ എൻ്റെ അമ്മയെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ലെന്ന്? ശരിയാണ്, ഞാൻ മനസ്സിലാക്കാൻ ഏറെ വൈകിപ്പോയി. രാജേഷ് ഏട്ടൻ മനസ്സിലാക്കിയ അത്ര പോലും ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ മനസ്സിലാക്കിയില്ലല്ലോ. മതി, പഴയതെല്ലാം കഴിഞ്ഞു. ഇന്ന് നീ അമ്മയെ ഹൃദയം കൊണ്ടല്ലേ സ്നേഹിക്കുന്നത്, അത് മതി. ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും ക്ഷമിക്കാൻ. അവൾ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. രാജേഷ് കരുതി അവൾ ഉള്ളിലെ സങ്കടം കരഞ്ഞു തീർക്കട്ടെ എന്ന്. അവൻ്റെ ശ്രദ്ധ ഡ്രൈവിംഗിൽ മാത്രമായി. മൂന്ന് കാറും തറവാട് മുറ്റത്ത് വന്നു നിന്നു. ഹൃദ്യമായ സ്വീകരണമാണ് രാജേഷിന്റെ വീട്ടിൽ അവർക്ക് ലഭിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങിന്റെ കാര്യം ആരിൽ നിന്നൊക്കെയോ വീട്ടിൽ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മാലതിയെ കാണാൻ എല്ലാ അംഗങ്ങൾക്കും ആകാംക്ഷയായിരുന്നു. അവളെ കണ്ട എല്ലാവരുടെയും മുഖം വിടർന്നു. ചുമ്മാതല്ല ദേവൻ ഇത്രയും നാളും മറ്റൊരു പെണ്ണിനെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിച്ചതെന്ന് എല്ലാവരും മനസ്സിലോർത്തു. മാലതിക്ക് ആ വീട് ഒരുപാട് ഇഷ്ടമായി. ഒരിക്കൽ താൻ വലതുകാൽ വച്ച് കയറി വരുമായിരുന്ന വീടായിരുന്നില്ലേ? സഫലമാകാതെ പോയ ഒരു പ്രണയത്തിന്റെ ബാക്കി പത്രം പോലെ അവളിൽ ആ തറവാട് തെളിഞ്ഞു നിന്നു. എല്ലാവരുടെയും ഹൃദ്യമായ പെരുമാറ്റം കൊണ്ട് തന്നെ അവരുടെ ജീവിതം എങ്ങനെയുള്ളതാണെന്ന് അറിയാൻ കഴിഞ്ഞു. സ്വന്തം അച്ഛൻ്റെ ചില പ്രവൃത്തികളിൽ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് ഇത്രയും വലിയ തറവാടും ആൾക്കാരും ഉണ്ടായിരുന്നിട്ടും തൻ്റെ നാട്ടിൽ വന്ന് എന്തിനാണ് ആരുമില്ലാത്തവനെ പോലെ കഴിഞ്ഞ എന്നതിനുള്ള ഉത്തരം രാജേഷിൻ്റെ അമ്മയിൽ നിന്ന് തന്നെ മാലതി അറിഞ്ഞിരുന്നു. രാജി അതുവരെയുള്ള അഹങ്കാരമെല്ലാം ഉപേക്ഷിച്ചു ഒരിക്കൽ തൻ്റെ അമ്മ വലതുകാൽ വച്ച് കയറേണ്ടിയിരുന്ന ആ വീടിനെ മനസ്സിൽ നിറച്ചു. ആ വീടിൻ്റെ നല്ല മരുമകളാകാൻ അവൾ കഴിവതും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് ഓടി നടന്ന് പെരുമാറി അവളുടെ ആ മാറ്റം രാജേഷിൻ്റെ വീട്ടുകാരെ തെല്ലെന്ന് അമ്പരപ്പിച്ചു. എല്ലാവർക്കും അവളിൽ നന്മ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവിടെ താമസിച്ച് യാത്ര പറഞ്ഞ് പടിയിറങ്ങുമ്പോൾ മാലതിക്ക് വല്ലാത്ത സങ്കടം തോന്നി. കാറിലേക്ക് കയറാൻ നേരം അവൾ വെറുതെ മുകളിലേക്ക് നോക്കി. അവിടെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ദേവനെ കണ്ടു. ഉള്ളു പിടയുന്ന ഒരു വേദനയോടെ അവൾ കാറിൽ കയറി. ഒരു നിമിഷം കൂടി അവളുടെ കണ്ണുകൾ ആ തറവാടിന് നേർക്ക് നീണ്ടു. മനസ്സുകൊണ്ട് ആ തറവാടിനോടും ദേവനോടും അവൾ മൗനമായി യാത്ര പറഞ്ഞു. കാറുകൾ നീങ്ങിത്തുടങ്ങി. ആ കാറുകൾ കണ്ണിൽ നിന്നും മറയുന്നത് വരെ ദേവൻ നോക്കി നിന്നു. അയാളുടെ ഉള്ളിൽ വീണ്ടും എവിടെയൊക്കെയോ ഒരു നഷ്ടബോധം നിഴലിച്ചു. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവൾ ഈ തറവാട്ടിൽ ജീവിച്ചല്ലോ, അത് മതി എൻ്റെ ജീവിതത്തിൽ ഇതുവരെയുള്ള ജീവിതം ധന്യമാക്കാൻ. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അയാൾ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. രാജേഷിന്റെ വീട്ടിൽ നിന്നും തിരിച്ചു വന്ന മാലതി നല്ല സന്തോഷത്തിലായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു സന്തോഷ വാർത്ത കൂടി അവരെ തേടിയെത്തി. രാഖി അമ്മയാകാൻ പോകുന്നു. മധുരം വിളമ്പിയാണ് മാലതി ആ സന്തോഷം എല്ലാവരുമൊത്ത് ആഘോഷിച്ചത്. മാലതിയുടെ മടിയിൽ കിടക്കുകയായിരുന്ന രാഖിയുടെ മുടിയിഴയിലൂടെ അവളുടെ വിരലുകൾ പരതി നടന്നു. നന്ദൻ മാലതിയുടെ എൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാജേഷും വിവേകും അങ്ങോട്ട് വന്നത്.
അമ്മ ഇങ്ങനെ ഇരുന്നാൽ മതിയോ ഇപ്പോൾ? അമ്മ സാധാരണ ഒരു വീട്ടമ്മയല്ല, ഒരു എഴുത്തുകാരിയാണ്. അടുത്ത പുസ്തകം നമുക്ക് ഇറക്കണ്ടേ? അമ്മയുടെ ബുക്കിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. എഴുത്തിനെക്കുറിച്ച് ഇനി കുറച്ച് ഗൗരവമായി കാണണം. അതൊന്നും ഇനി ഇല്ല മോനെ. എനിക്കിപ്പോൾ ഒരുപാട് ജോലികളില്ലേ. ഞാനിപ്പോൾ ഒരു അമ്മയാണ്, മുത്തശ്ശിയാണ്. എൻ്റെ രണ്ടു മക്കളുടെയും കുഞ്ഞുങ്ങളെ നോക്കി ഞാൻ ഇനിയുള്ള എൻ്റെ ജീവിതം എങ്ങനെ തീർത്തോളാം. അങ്ങനെയൊന്നും പറ്റില്ല, ഇനിയും എഴുതണം. ഇത്രയും കഴിവ് കിട്ടിയിട്ട് അത് പാഴാക്കരുത്. അമ്മയ്ക്ക് എഴുതാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ വിടുമോനെ. ഇപ്പോൾ അമ്മയ്ക്ക് എൻ്റെ മക്കളോടൊത്തുള്ള സന്തോഷ നിമിഷങ്ങൾ ആസ്വദിക്കണം. അപ്പോഴാണ് മഹാദേവൻ അങ്ങോട്ട് വന്നത്. അയാളുടെ കയ്യിൽ ഒരു പൊതി ഉണ്ടായിരുന്നു. എന്താ ചേട്ടാ അത്? അയാൾ ഒരു നിമിഷം മടിച്ചു നിന്നു. എന്നിട്ട് ആ പൊതി മെല്ലെ അഴിച്ചു. അതിൽ രണ്ട് ചിലങ്കകളായിരുന്നു. ഇത് എൻ്റെ ചിലങ്കകളല്ലേ? അതെ, അന്ന് ഞാൻ കാരണം നീ ഉപേക്ഷിച്ചു പോയ ചിലങ്കകൾ. നിന്റെ ഓർമ്മകൾക്കൊപ്പം ഞാൻ ഇതും സൂക്ഷിച്ചു. പൂജാമുറിയിൽ വിളക്കിന് മുന്നിൽ വെച്ചു. മാലതിക്ക് കണ്ണുകൾ നിറഞ്ഞു. എത്രയോ കാലം തൻ്റെ കാലിൽ ചിലമ്പൊലി തീർത്ത ചിലങ്കകളാണിത്. എന്നെയും ദേവേട്ടനെയും തമ്മിൽ അടുപ്പിച്ചത് തന്നെ ഈ ചിലങ്കകളായിരുന്നു. ഒടുവിൽ തൻ്റെ പ്രണയത്തോടൊപ്പം ഈ ചിലങ്കകളും ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് നന്ദേട്ടൻ്റെ വീട്ടിലേക്ക് പോയത്. മോളെ, ഏട്ടനൊരു ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരുമോ? എന്താ ഏട്ടാ? ഞാൻ കാരണമല്ലേ മോളെ നിനക്കിത് ഉപേക്ഷിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ചേട്ടനോട് ക്ഷമിക്കുമെങ്കിൽ ഒരിക്കൽ കൂടി മോളെ ചിലങ്ക നിന്റെ കാലിൽ അണിയുന്നത് ഈ ഏട്ടന് കാണണം. ഏട്ടാ, ഞാനോ? ഇപ്പോഴോ? ഈ പ്രായത്തിലോ? ഞാൻ ഏട്ടൻ്റെ ആ പഴയ പതിനെട്ടുകാരി മാലു അല്ല. ഇന്ന് ഞാനൊരു അമ്മയാണ്, മുത്തശ്ശിയാണ്. തന്നെയുമല്ല, ഒരുപാട് നാളുകളായി ഞാൻ നൃത്തം ചെയ്തിട്ടില്ല. ഇപ്പോൾ എല്ലാം മറന്നു കാണും. നീ ജന്മസിദ്ധിയുള്ള കുട്ടിയാണ്. അങ്ങനെയുള്ളവർ എത്ര കാലം കഴിഞ്ഞാലും പഴയതൊന്നും മറക്കുകയില്ല. അപ്പോൾ അമ്മയ്ക്ക് നൃത്തം അറിയാമോ? രാജേഷിന് അത്ഭുതമായി. അറിയാമോനെ, നൃത്തവും പാട്ടും എല്ലാം അറിയാം. എല്ലാം തച്ചുടച്ചത് ഈ പാപിയായ ഞാനാണ്. മതി ഏട്ടാ, ഏട്ടന് വേണ്ടി ഞാൻ ചെയ്യാം. എങ്കിൽ ഈ ചിലങ്ക ഏട്ടൻ തന്നെ എൻ്റെ മോളുടെ കാലിൽ കെട്ടിത്തരാം. മഹാദേവൻ നിലത്തിരുന്ന് അവളുടെ കാലെടുത്ത് തൻ്റെ മടിയിൽ വച്ചിട്ട് ചിലങ്ക കെട്ടിക്കൊടുത്തു. മാലതിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇരുകാലിലും മഹാദേവൻ ചിലങ്ക കെട്ടി അവൾ മെല്ലെ എഴുന്നേറ്റ് നിന്നു. മോനെ വിവേകെ, ആ പാട്ടിറ, മഹാദേവൻ ആവേശത്തോടെ പറഞ്ഞു. വിവേക് മൊബൈലിൽ സോങ് പ്ലേ ചെയ്തു. തന്നിലേക്ക് എന്തോ ഒരു ശക്തി ആവാഹിക്കും പോലെ മാലതിക്ക് തോന്നി. അവൾ സ്വയം മറന്ന് ആടിത്തുടങ്ങി. മനസ്സുകൊണ്ട് അവൾ വീണ്ടും ആ പതിനെട്ടുകാരി ആയിരിക്കുന്നു. മനസ്സിനൊപ്പം മെയ്യും വഴങ്ങിയപ്പോൾ മനോഹരമായൊരു നൃത്തം അവൾ ആടിത്തുടങ്ങി. അവളുടെ കാലിലെ ചിലങ്കകൾ കിലുങ്ങിച്ചിരിച്ചുകൊണ്ടേയിരുന്നു. രാഖിയും രാജിയും നന്ദനും രാജേഷും വിസ്മയത്തോടെ മാലതിയെ തന്നെ നോക്കി നിന്നു. മാലതിയുടെ മെയ്യും മനസ്സും തൻ്റെ ഇനിയുള്ള ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് പാദങ്ങൾ വെച്ച് സ്വയം മറന്നാടിത്തുടങ്ങുകയായിരുന്നു. ശുഭം. Story by Biji Anil.
ഈ തുടർക്കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.